വിൽപ്പനക്കായി സൂക്ഷിച്ച MDMAയുമായി യുവാവിനെ പോലീസ് പിടികൂടി. കരുളായി സ്വദേശി തെങ്ങുംതൊടിക ഹബീബ് റഹ്മാനെയാണ് SI P Jayakrishnan arrest ചെയ്തത്. മുത്തേടം കാരപ്പുറത്ത് പ്രതിയും സുഹൃത്തും താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് MDMA വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ടെന്ന് നിലമ്പൂർ DYSP PK സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ NB ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി ഇന്നലെ രാത്രി 10 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളിൽ നിന്നും 6 ഗ്രാം MDMAയും പിടിച്ചെടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് MDMA കൊണ്ടുവരുന്നത് എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മുൻപും പലതവണ ബാംഗ്ലൂരിൽ നിന്നും MDMA കൊണ്ടുവന്നിട്ടുള്ളതായി ചോദ്യം ചെയ്തതിൽ പ്രതി സമ്മതിച്ചിട്ടുണ്ട്. കഞ്ചാവ്, വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. ഇയാളുടെ സഹോദരനെ 15 ഗ്രാം MDMAയുമായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ പോലീസ് പിടികൂടിയിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. ASI Abdul Mujeeb, CPOമാരായ സുവർണ, പ്രശാന്ത് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ്, സജേഷ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.